ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പൊന്നാനി മണ്ഡലം സ്വീപ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ വിളംബര ജാഥ നടത്തി.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ലോകരാഷ്ട്രങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു അന്ത്യഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ഈ മാസം 26-ാം തീയതി കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന വോട്ടവകാശമുള്ള എല്ലാ ജനങ്ങളും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു.
ഫിഷറീസ് വകുപ്പ്, പൊന്നാനി താലൂക്ക് ഓഫീസ്, സാഫ് എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ജാഥ പൊന്നാനി താലൂക്ക് ഓഫീസ് അങ്കണത്തിൽ ആരംഭിച്ച് ബസ് സ്റ്റാൻഡിൽ അവസാനിച്ചു. വോട്ടവകാശം നമ്മുടെ പൗരാവകാശമാണെന്നും അത് നിർഭയത്തോടെയും യാതൊന്നിനും വിധേയമാകാതെയും കീഴ്പ്പെടുത്താതെയും മൗലികാവകാശം നിർവഹിക്കാമെന്നുള്ള സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനും മുഴുവൻ സമ്മതിദായകരും ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വീപ് വിളംബര ജാഥ സംഘടിപ്പിച്ചത്. ജാഥയിൽ തെരഞ്ഞെടുപ്പ് പൊന്നാനി മണ്ഡലം ഉപവരണാധികാരി ഡോക്ടർ വി പ്രശാന്ത്, ഡെപ്യൂട്ടി തഹസിൽദാർ സൂരജ് എന്നിവരും സംസാരിച്ചു. സമ്മതിദായകരുടെ പ്രതിജ്ഞയും നടന്നു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.